താണു വീണു കരഞ്ഞിടുന്നതു കേട്ടു നീയൊരു മാത്രയൻ നേരെ വന്നു തുണക്കണേ പരമാർത്ഥ ബോധമുദിക്കണേ. വേറെയില്ലയൊരാളുവെന്നുടെ ദുഃഖമാശു കളഞ്ഞിടാൻ കാർമുകിൽ നിറമൊത്ത കണ്ണാ കനിഞ്ഞു നേർവഴി കാട്ടണേ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. തിരുനാമമിതടിയന്നൊരു തുണയായി വരേണം കരുണാകര ഭവഭഞ്ജന ഗുരുവായൂപുരേശ. തരണം തവ പദതാരത്തിൽ ശരണം മമ ദേവ. ഒരു നാളിലുമൊഴിയാത്തൊരു ശരണം തരു കണ്ണാ. എന്നല്ല നമ്മളിവിടെ പറഞ്ഞു വെച്ചത്. നമ്മൾ ഉദ്ധവര ഗോപസ്ത്രീകൾ ഇങ്ങനെ പറഞ്ഞ് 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 വേദനിപ്പിക്കുന്നു, അല്ലാതെ വേദനിപ്പിക്കുന്നു പറഞ്ഞിട്ട്. അതൊക്കെ ഇവര് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആര് രാധാദേവി അങ്ങോട്ട് വന്നത്. ആ രാധാദേവി ഒറ്റയായി കുരുങ്ങിയ മുടിക്കെട്ട്, ആഭരണങ്ങളില്ല, വെളുത്ത വസ്ത്രം അലസമായി ധരിച്ചിരിക്കുന്നു, ഒരു വിധവയുടെ വേഷം പോലെ. എങ്കിലും നതാംഗിയുടെ സൗന്ദര്യം അത്ഭുതാവഹം തന്നെ. ഒരു വിധവാവേഷം കെട്ടിയ പോലെയാണ് രാധ. കാലിൽ ചിലങ്കുകളില്ല, കയ്യിൽ വളകളില്ല, കഴുത്തിൽ ആഭരണങ്ങളില്ല, ആ മുടി ചീകി മെടഞ്ഞ് മുല്ലപ്പൂച്ചൂടി വെച്ചിട്ടില്ല, ഒന്നുമില്ല. അപ്പൊ തോഴി പറഞ്ഞു, ഇതുവരെ ഇവളെക്കുറിച്ച് കണ്ണൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇവളാണ് രാധ, ഗോപാലന്റെ പ്രിയ സഖി രാധ. ഏകാന്തതയുടെ ചീളുകൾ ഇന്ന് മനസ്സിലേറ്റുവാങ്ങി ഓർമ്മകളിൽ ജീവിക്കുന്ന രാധ. പൂമരത്തിലെ പൊന്നൂഞ്ഞാലിൽ പൂവർണ്ണനെ ഇരുത്തി മനസ്സുരുകിയ ഉരുക്കി പാടിയ രാധ. അവളെപ്പോലും മറന്നവനല്ലേ കണ്ണൻ. അപ്പൊ രാധയെ നോക്കി നിന്നുപോയി ഉദ്ധവര്. വേദനയുടെ മരുഭൂമിയായി അവളിങ്ങനെ മുന്നിലിങ്ങനെ നിൽക്കുന്നു, സാലഭഞ്ജിക പോലെ. എങ്ങനെ അവളെ ആശ്വസിപ്പിക്കുന്ന അറിയുന്നില്ല. കണ്ണൻ തന്നോട് കാണിച്ചത് എന്ത് മർമ്മമാണ്. ഇവിടുത്തെ ഓരോ അണുവും മാധവനെ പ്രതീക്ഷിക്കുന്നു. അവരിങ്ങനെ വിചാരിക്കുക, എന്തൊരു മർമ്മം, എന്തൊരു കാര്യപ്പ എന്നോട് പറഞ്ഞയച്ചത്, എന്തിനെന്നെ ഇങ്ങനെ ഈ ഇവരെ സമാധാനിപ്പിക്കാൻ എനക്കാവോ? എൻ്റെ വാക്കിനാവോ? ഒന്നും ആവൂല. വിരഹ സമുദ്രങ്ങളുടെ എങ്ങനെ ഞാൻ ശാന്തമാക്കല്? എനക്കാവൂല. എന്നിട്ട് പറഞ്ഞു നോക്കി, പ്രിയപ്പെട്ട ഗോപികമാരെ, നിങ്ങളുടെ വേദന എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നു. മൃദുഭാഷിണികളെ, നിങ്ങളോട് പറയുവാൻ കണ്ണൻ എൻ്റെ പക്കൽ ഒരു സന്ദേശം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പറയട്ടെ ഞാൻ? ഗോപാലന്റെ വാക്കിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളത് കേൾക്കണേ. അപ്പൊ ഗോപികമാരൊക്കെ അത് കേൾക്കാൻ വേണ്ടി ജിജ്ഞാസുക്കളായി മിണ്ടാതിരുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗോപസുന്ദരികുമാരെ, നിങ്ങൾ ഒരിക്കലും എന്നെ ചൊല്ലി ദുഃഖിക്കരുത്. സദാസമയവും ഞാൻ നിങ്ങളെ സ്മരിക്കുന്നു. എപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങളുടെ നിഷ്കളങ്ക വദനങ്ങളാണ്. ഭഗവാൻ പറയുന്നത് അതുപോലെ അതേ ഭാഷയിൽ അദ്ദേഹം പറയുന്നവരോട്, നാം ഒന്നായി നടത്തിയ രാസക്രീഡ എങ്ങനെ മറക്കും ഞാൻ? വൃന്ദാവനത്തെയും ഗോപസ്ത്രീകളെയും കാളിന്ദിയെയും മറക്കണമെങ്കിൽ എൻ്റെ ഭൗതിക ജീവിതം അവസാനിക്കണ്ടേ? അല്ലാതെ എനിക്കത് മറക്കാൻ പറ്റുമോ? ഞാൻ ഉടനെ വന്ന് നിങ്ങളുടെ വേദന മാറ്റിക്കൊള്ളാം. ദേഹം കഠിനമാണെന്ന് എനിക്കറിയാം. പരിഭവിക്കരുത് നിങ്ങൾ എന്നോട്. ഞാൻ ഉടൻ തന്നെ എത്തിക്കൊള്ളാം നിങ്ങളുടെ സവിധത്തിൽ എന്ന് പറഞ്ഞു. പിന്നെയും ഉദ്ധവർ വീണ്ടും തുടർന്നു, ഇതാണ് സന്ദേശം. മധുരയുടെ ഭരണം സുസ്ഥിരമാക്കിയാൽ മാധവൻ ഉടനെ വന്നു ചേരും ഇവിടേക്ക്. നിങ്ങളുടെ അടുത്തേക്ക് വരും മാധവൻ, പേടിക്കണ്ട. ഉഗ്രസേന മഹാരാജ വേറെ വൃദ്ധനാണ്. ജരാസന്ധൻ മധുര ആക്രമിക്കാൻ വരികയാണെങ്കിൽ രാജ്യത്തെ രക്ഷിക്കണ്ടേ? അത് കൃഷ്ണന്റെ ചുമതലയല്ലേ? കൃത്യങ്ങൾ ദൃഢമായി അനുഷ്ഠിച്ചു കഴിഞ്ഞാലുടൻ മാധവൻ വന്നു ചേരും കേട്ടോ. ഉദ്ധവന്റെ വാക്കുകൾ ഗോപികമാർക്ക് ആഹ്ലാദത്തിനുള്ള വക നൽകിയിട്ടുണ്ട് ഇപ്പോൾ തൽക്കാലം. അവർ ഉദ്ധവനെ ബഹുമാനിച്ചു. ഈ സന്ദർഭം മുതലാക്കിയ പണ്ഡിതശ്രേഷ്ഠനായ ഉദ്ധവൻ ഗോപികമാർക്ക് ജ്ഞാനോപദേശം നൽകി. കുറച്ച് ആ സമയത്ത് കത്തുന്നതിൽ എണ്ണ ഒഴിക്കുന്ന മാതിരി ആവും ആവും ആ സമയത്ത് എന്തെങ്കിലും പറഞ്ഞ ഒരു കുറച്ച് സമാധാനത്തിലേക്ക് വന്ന സമയത്ത് ജ്ഞാനോപദേശം നൽകി. പ്രപഞ്ചത്തിൻ്റെ സത്യാസത്യങ്ങളെക്കുറിച്ചും മായാബന്ധനങ്ങളെക്കുറിച്ചും അവരെ ബോധ്യപ്പെടുത്തി ഉദ്ധവര്. എന്നിട്ടോ കൃഷ്ണനോടുള്ള അദമ്യമായ ഭക്തിയിൽ മുഴുകിയ രതീഭാമിനിമാർ കണ്ണെ തന്നെ ഓർത്ത് കണ്ണുനീർ വാർത്തുകൊണ്ട് ഓരോരാളും അവരവരുടെ ഭവനങ്ങളിലേക്ക് പോവുകയും ചെയ്തു എന്ന് പറയുന്നു. രണ്ട് ദിവസം ഉദ്ധവരിവിടെ താമസിച്ചു. മൂന്നാം ദിവസം പ്രഭാതത്തിൽ മലരുകൾ കോർത്തിണക്കിയ തൂമാല്യങ്ങൾ കൊണ്ടുവന്ന് ഉദ്ധവനെ ഏൽപ്പിച്ചുകൊണ്ട് ഗോപികമാർ പറഞ്ഞു, നല്ല മാല കെട്ടിയിട്ടുണ്ടാക്കി പറഞ്ഞിട്ടുണ്ടാവും ഞാൻ മറ്റന്നാളെ പോകുന്നു. ഇത് ഞങ്ങളുടെ എളിയ ഉപഹാരമാണ്, കണ്ണന്റെ കഴുത്തിൽ അങ്ങ് തന്നെ ഇതണിയിക്കണം കേട്ടോ. മാലകൾ നൽകി ഗോപികമാർ നിശബ്ദരായി പിൻവാങ്ങി. ഈ സമയത്ത് യശോദ ഒരു വെള്ളിപ്പാത്രം വായി മൂടിക്കെട്ടി കൊണ്ടുവന്ന ഉദ്ധവന് സഞ്ചരിക്കുവാനുള്ള രഥത്തിൽ വെച്ചു. കണ്ണുനീരിൽ കുതിർന്ന ശബ്ദത്തോടെ യശോദ പറഞ്ഞു, അങ്ങ് തെറ്റിദ്ധരിക്കരുത്. തൈര് കടയുമ്പോൾ ഇരു കരങ്ങളിലും വെണ്ണ വെച്ചുണ്ണുന്ന പൊന്നോമന കുട്ടനായിരുന്നു എൻ്റെ കണ്ണൻ. അവന് നൽകുക മറ്റൊന്നുമില്ല എൻ്റെ കര കയ്യിൽ. ഞാൻ തന്നെ കടഞ്ഞുണ്ടാക്കിയ വെണ്ണയാണിത്. പാത്രത്തിൽ വെണ്ണ കാണുമ്പോൾ ആ സുന്ദര വദനത്തിൽ ഉദിക്കുന്ന പുഞ്ചിരി കണ്ട് എനിക്ക് വേണ്ടി അങ്ങ് ആനന്ദിക്കണം. എനിക്ക് അവിടെ വന്നത് കാണാൻ പറ്റൂലല്ലോ. അപ്പോഴേക്കും യശോദ കരഞ്ഞു പോയി. മുഖം കരം കൊണ്ട് മറിച്ച് ഏങ്ങല ഹൃദ ഹൃത്തടത്തിൽ അമർത്തി. എന്താ പറയാ, മുഖം അങ്ങ് മറച്ചു കൈകൊണ്ട്. മുഖം മറിച്ചാൽ ഈ സങ്കട കണ്ണീര് പോവോ? അതിങ്ങനെ ഹൃത്തടത്തിൽ അമർത്തി ഓടി അവത്തേക്ക്. അവർക്ക് ഒരു ഇഷ്ടം പോലെ കരയാലോ, ഇദ്ദേഹത്തിന് മുമ്പ് ഇങ്ങനെ കരയുന്നത് ഒരു ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവത്ത് ഓടിപ്പോയി. നന്ദഗോപനൊരു വലിയ പൊതി കൊണ്ടുവന്ന് രഥത്തിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകന് പ്രിയം മഞ്ഞപ്പട്ടാണ്. അവന് വസ്ത്രങ്ങൾ എടുക്കാതെയാണ് പോയത്. ഇതാ അവൻ്റെ പ്രിയ പീതാംബരങ്ങൾ, അവൻ്റെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളാണ്, അവനിവിടുന്ന് ധരിച്ചുകൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങളാണിത്. അദ്ദേഹം കരഞ്ഞുപോയി. ഗോപാലന്മാർ ധാരാളം പലഹാരങ്ങൾ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. എല്ലാവർക്കും കൃഷ്ണൻ ഏൽപ്പിച്ചു വിട്ട ഉപഹാരങ്ങൾ നൽകി സന്തോഷത്തോടെ ഉദ്ധവൻ തേരിലിരുന്നു. ഉദ്ധവരെ തിരിച്ചു പോവാൻ തയ്യാറായി. അല്പമകലെ മറ്റുള്ളവരിൽ നിന്നൊഴിഞ്ഞ് മലിനവസ്ത്രയായ ഒരു ഗോപിക നിൽക്കുന്നത് ഉദ്ധവന്റെ ശ്രദ്ധയിൽ പെട്ടു. അവളുടെ കരത്തിൽ കണ്ണന്റെ പുല്ലാങ്കുഴൽ ഇരിക്കുന്നതും ഉദ്ധവൻ കണ്ടു. അദ്ദേഹം തേരിൽ നിന്നിറങ്ങി രാധയുടെ സമീപത്തേക്ക് ചെന്നു. രാധ എന്നാണ് പേര് അല്ലേ? തലയാട്ടി. ആ അതേന്ന് പറയാൻ വരെ പറ്റുന്നില്ല. ഞാൻ എന്താണ് മാധവനോട് പറയേണ്ടത് എന്ന് ചോദിച്ചു. അതിന് ഉത്തരവില്ല. എന്റെ കോണുകളിൽ നിറയെ നീർമഴി മാത്രം, നീർത്തുള്ളികൾ മാത്രം അവിടെ കണ്ണൻ പ്രതിബിംബിക്കുന്നുണ്ടോ എന്ന് തോന്നി ഉദ്ധവർക്ക്. മന്ദാരമലരുകൾ മാറിൽ മാല്യങ്ങളായി ശോഭിക്കുന്ന അമ്പാടിക്കുട്ടൻ രാധയുടെ കൺകോണിലെ കണ്ണുനീർത്തുള്ളി നടൻ നടത്തുന്നുണ്ട് എന്ന് തോന്നിപ്പോയി ഉദ്ധവർക്ക്. ഒന്നും പറഞ്ഞില്ല രാധ. അത് കേൾ കേൾക്കാൻ നിന്നിട്ട് കാര്യമില്ല, പറയില്ല. അങ്ങനെ ആ ഒരു രൂപം തന്നെ മതി ഭഗവാനുള്ള ചോദ്യവും ഉത്തരവും ഒക്കെ. ഉദ്ധവൻ മെല്ലെ തേരിലേറി ആ രഥം മഥുരക്ക് തിരിക്കുകയും ചെയ്തു.
അപ്പോഴാണ് കുബ്ജയെ കാണുന്നത്. രഥത്തിലിരുന്നപ്പോഴെല്ലാം ഉദ്ധവന്റെ മനസ്സിൽ ഗോപികമാരുടെ വാക്കുകളും അതുപോലെ തന്നെ രാധയുടെ മൗനവും ഒക്കെ നിറഞ്ഞു നിന്നു. സ്നേഹത്തിൽ നിന്നുദിക്കുന്ന ഭക്തിയുടെ രണ്ട് ഭാവങ്ങളാണത്. അത് ഓർത്ത് ഉദ്ധവർ വല്ലാതെ അതിശയിച്ചു. ഭഗവാനോടുള്ള പ്രേരണ ഏത് രീതിയിലായാലും ശരി, അന്തിമ സാക്ഷാത്കാരം മോക്ഷത്തിൽ നിമഗ്നമായിരിക്കുമെന്ന് ഉദ്ധവൻ ഗോപികമാരുടെ ഭക്തിയിലൂടെ അറിഞ്ഞു. അപ്പൊ ഉദ്ധവനൊരു വിചാരം ഉണ്ടായിരുന്നു അത്രേ, ഏറ്റവും ഭക്തൻ ഞാനാണ്, ഭഗവാന്റെ പരമഭക്തൻ ഞാനാണെന്നത് അല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഒരു കളി ഉദ്ധവരെ കൊണ്ട് കളിപ്പിച്ചത്. അന്ന് സായാഹ്നത്തിൽ ആനന്ദം ഉള്ളിലൊതുക്കി ഉദ്ധവർ മധുരയിലെത്തി. കേശവൻ വസുദേവരുടെ കൊട്ടാരത്തിൽ തന്നെ ഉണ്ടായിരുന്നു, അങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. ഉദ്ധവനെ കണ്ട നിമിഷം തന്നെ വൃന്ദാവന സുന്ദരൻ ഓടി വന്ന് വിശേഷങ്ങൾ തിരക്കി. എല്ലാം വിനയാനിതനായി ഉദ്ധവർ പറയുകയും ചെയ്തു. എല്ലാം പറഞ്ഞു. രാധയുടെ വിവരങ്ങൾ പറഞ്ഞപ്പോൾ മാത്രം കണ്ണന്റെ വർണ്ണത്തിൽ കളിയാടിരുന്ന പുഞ്ചിരി തെല്ലുനേരത്തേക്ക് മാഞ്ഞു പോയി. പിന്നെയും വദനം പുഞ്ചിരി കൊണ്ട് അഞ്ചിതമാക്കി ഭഗവാൻ. അതല്ല, അതാണല്ലോ ഭാവം എപ്പോഴും. ഒരു ഉപഹാരങ്ങളെല്ലാം കൊടുത്തു. കൊടുത്തിട്ട് സ്വന്തം ഭവനത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങി. ഒരു ദിവസം ഇങ്ങനെ ചിന്തിച്ചു ഭഗവാൻ, എന്താ എന്താണ് ഭക്തിയെന്ന് ഉദ്ധവനെ ധരിപ്പിക്കണം. ശ്രേഷ്ഠനും വിശ്വസ്തനും ഭക്തനുമാണ് ഉദ്ധവൻ. പക്ഷേ ഭക്തിയിൽ ഉദ്ധവൻ സൈരന്ധ്രിയേക്കാൾ താഴെയല്ലേ? ആണ്. വിശ്വാസത്തിന് വിശ്വാസമാണ് ഭക്തിയുടെ കാതല്, സ്നേഹമാണ് ഭക്തിയെ ഉറപ്പിച്ച് നിർത്തുന്നത്. അത് ഉദ്ധവർക്കൊന്ന് മനസ്സിലാക്കി കൊടുത്താലോ? സ്നേഹിക്കുമ്പോൾ സ്നേഹം നൽകുന്ന വ്യക്തിയെ അറിയണമെ അറിയണമെന്നുണ്ട്. പക്ഷേ ഭക്തിയിൽ ആ സത്തയെ ആദ്യം അറിയുവാൻ ആവുകയുമില്ല. എന്താ അതങ്ങനെ അതങ്ങനെയാണ് ഇതിൻ്റെ ഒരു സമ്പ്രദായം. വിശ്വാസിക്ക് മാത്രമേ രക്ഷ വേണ്ടി വരുന്നുള്ളൂ. അതുകൊണ്ട് കുബ്ജയുടെ ഭക്തി ഉദ്ധവനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇങ്ങനെ വിചാരിച്ചിട്ട് ഉദ്ധവനെ വരുത്തി പറഞ്ഞു, ഉദ്ധവാ, ഇന്ന് സായാഹ്നത്തിൽ നമുക്കൊരിടം വരെ പോകണം, കാലം തെറ്റാതെ എത്തിക്കൊണ്ടാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. പറയല്ലേ വേണ്ടു, കൃത്യ സമയത്ത് എത്തിക്കോളൂ. വരുന്നതായുള്ള ദുരന്തമെല്ലാം തടുത്തുകൊള്ളുന്നൊരു തമ്പുരാനെ, നിരന്തരം നിൻ തിരുനാമമോതി തീരേണമേ കൃഷ്ണ മദീയ ജന്മേ.
പറഞ്ഞ സമയത്ത് തന്നെ ഉദ്ധവരെത്തി. ഉദ്ധവർ പിന്നെ പറഞ്ഞ ആ സമയത്താണ് ഭഗവാൻ എന്ത് പറയുന്നു അത് ശിരസാവഹിച്ചുകൊണ്ട് നടക്കുന്നൊരു സുഹൃത്തും ഒരു മന്ത്രിയും ഒക്കെയാണ് ഉദ്ധവര്. അപ്പോൾ ഭഗവാൻ പറഞ്ഞ സ്ഥലത്തേക്ക് രഥം അങ്ങനെ ഉരുണ്ടുരുണ്ട് പോയി. എവിടെ പോകുന്നു എന്ന് ഉദ്ധവൻ ചോദിച്ചില്ല, ഭഗവാൻ പറഞ്ഞതുമില്ല. കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ഒരു ചെറിയ തെരുവിൻ്റെ കോണിൽ തേര് നിന്നു. രഥത്തിന് കഷ്ടിച്ച് കടന്നു പോകാനുള്ളിടം മാത്രമേ ആ വീതിക്കുള്ളൂ. ചെറിയൊരു ഒരു ഒരു ഇടവഴി ഇടവഴി എന്ന് പറയാം. അങ്ങനെ അവരിറങ്ങി ഒരു ചെറിയ ഭവനത്തിന്റെ അങ്കണത്തിലേക്ക് കയറി ചെന്നു. ഭഗവാൻ മുമ്പിൽ നടന്നു, പിന്നാലെ അവർ നടന്നു. പാദപതന ശബ്ദം കേട്ടായിരിക്കാം ഒരു മോഹനഗാത്രി പുറത്തേക്ക് വന്നു. ചുരുണ്ടു നീണ്ട കുനുകുന്തളങ്ങളും മെടഞ്ഞ് മാധവിപ്പൂക്കൾ വിതറി പിന്നിൽ തള്ളിയിരുന്നു. ആ മുടി മടഞ്ഞിട്ടതിന് മുല്ലപ്പൂക്കൾ ചൂടിയിരുന്നു. കുറുനിരത്തുമ്പുകൾ ലോലമായ ഗണ്ഡസ്ഥലത്ത് ഉരസുന്നുണ്ടായിരുന്നു. പനിമതിക്കൊത്ത വദനാംബുജം, അതായത് ഓ ഏതാ പൂർണ്ണചന്ദ്രനെ പോലുള്ള മുഖം. ആഗതരെ കണ്ട അത്ഭുതം കൊണ്ട് അരുണവർണ്ണമായി. സുന്ദരിയും മുതല പണിയില്ലല്ലോ, കംസനി കൊണ്ടു കൊടുക്കേണ്ട പണിയില്ലല്ലോ. ഉദ്ധവൻ ഓർമ്മയിൽ തിരഞ്ഞു. എത്ര ആലോചിച്ചിട്ടും ഉദ്ധവന് പിടികിട്ടിയില്ല. മന്ദാക്ഷഭാവത്തോടെ മധുഗാത്രി മനോഹര രൂപനായ ഉണ്ണിക്കണ്ണന്റെ പാദങ്ങൾ ടാങ്കം ബന്ധിച്ചു നമസ്കാരം നടത്തി. കൃഷ്ണൻ അവളെ ഉടനെ ഉയർത്തി. സുന്ദരിയായ അവളുടെ കൺകോണിൽ തുറ്റിട്ടുന്ന നാമോദ ബിന്ദുക്കൾ തുടച്ചു കളഞ്ഞു. ഉദ്ധവനെ ആ മനോഹരാംഗി ഉപചരിച്ചു. ഇരിക്കുക പറഞ്ഞു. ഇരുത്തി മൃദുവായി ചോദിച്ചു, ഭവാൻ എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നല്ലോ എന്ന് ചോദിച്ചു ഉദ്ധവരോട്. അവർ പറഞ്ഞില്ല, എനിക്ക് ഭവതി ഓർക്കുവാൻ കഴിയുന്നില്ലല്ലോ. കേശവന്റെ അനുവാദത്തോടെ അവൾ പറഞ്ഞു, മഹാനുഭാവ, എൻ്റെ നാമം അങ്ങ് അറിയുന്നതാണ്. കുബ്ജയെന്ന് എന്നെ എല്ലാവരും വിളിച്ചിരുന്നു കംസന്റെ കൊട്ടാരത്തിൽ. ആ അപ്പടക്ക് കയറി ഉദ്ധവർ പറഞ്ഞു, എനിക്കാ ചരിത്രം സുവ്യക്തമാണ്. പക്ഷേ കേശവന്റെ അനുഗ്രഹം ലഭിച്ചതിന് ശേഷം ഞാൻ ഭവതിയെ കണ്ടിട്ടില്ലല്ലോ. അതുമൂലമുണ്ടായ അറിവുകേടാണ്, എന്നോട് പൊറുക്കണം എന്ന് പറഞ്ഞു. അന്നേരം കുബ്ജ പറഞ്ഞു, അങ്ങ് എന്നോട് മാപ്പ് പറയുകയോ വേണ്ട. ഈ കുബ്ജ ഇന്നും നിങ്ങളെ ബഹുമാനിക്കേണ്ടവളാണ്. വേദങ്ങളും നീതിശാസ്ത്രങ്ങളും അറിയാത്ത നിരക്ഷരയാണ് ഞാൻ. എനിക്കിതൊന്നും അറിയില്ല. എനിക്ക് മാധവൻ തന്ന അനുഗ്രഹം മാത്രമുണ്ട്. അഥവാ എന്നിൽ മാധവ മാത്രമേ ഉള്ളൂ. പോരെ, വാക്കും പൊരുളും പോലെ ഞാനും മാധവനും ചേർന്നിരിക്കുന്നു. എൻ്റെ ഓർമ്മകളും നിമിഷങ്ങളും ഈ ഭഗവാന്റേതാണ്, ഭഗവാന്റേത് മാത്രമാണ്.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ കേശവനെ ഉപചരിക്കുവാൻ തുടങ്ങി. മാധവൻ അകത്തെ അങ്കണത്തിൽ ക്ഷണിച്ചുപചരിച്ചിരുത്തി. കുളിർമയുള്ള പരിമള തൈലം കൊണ്ട് ആ പങ്കജ നിർമുഖി ഭഗവാന്റെ തങ്കപ്പൂ മൃദുമേനി ആസകലം പരിസേവനം ചെയ്തു. ആ കംസന് കൊണ്ട് കൊടുത്തുകൊണ്ടുണ്ടായിരുന്ന ആ കുറിക്കൂട്ടില്ലേ, അത് ഭഗവാന്റെ ശരീരത്തിലങ്ങനെ തേച്ചു കൊടുത്തു. സുരഭില സൂനങ്ങൾ കൊണ്ട് കോർത്തിണക്കിയ മനോരഞ്ജകമായ ഒരു മാലയുണ്ടായിരുന്നു, അത് ഭഗവാൻ അണിയിച്ചു. പൊൻതാലവൃന്ദത്താൽ അവൾ ഭഗവാനെ പരിവീജനം ചെയ്തു. അനന്തരം അദ്ദേഹത്തെ രത്നപര്യങ്കത്തിലിരുത്തി ഒരു ദാസി എന്ന പോലെ പാദങ്ങളിൽ വീണു. കൃഷ്ണന്റെ അഭിഷ്ടത്തിന് കാത്തു നിന്നു കുബ്ജ. ഉം. ആരാണ് കേശവനെന്നറിയാതെ അദ്ദേഹത്തിന്റെ പ്രഭ തൂകി നിന്ന അലൗകിക സൗന്ദര്യ കാന്തി കണ്ട് ഭ്രമിച്ച് മദനലീലയാടുവാനുള്ള അഭിലാഷമായിരുന്നു ആ കുബ്ജയുടെ അന്തരംഗത്തിലപ്പോ നുരയിട്ടുണർന്നു വന്നുകൊണ്ടിരുന്നത്. ആരാണെന്നൊന്നും അറിയില്ല. കേശവനോട് മനസ്സറിഞ്ഞു. ഭൗതിക ജീവിതത്തിൽ മറ്റൊന്നിലും ചിന്ത ചെല്ലുവാനാവാത്ത തരുണാവസ്ഥയിൽ കാമകോമളനായ ഒരു യുവാവിനെ സ്വീകരിക്കുവാൻ കഴിഞ്ഞാൽ ആ യുവതിക്കുണ്ടാകുന്ന ഭാവഭാവങ്ങൾ മാത്രമാണ് കുബ്ജയിലും സംജാതമായത്. ഒന്നും അറിയില്ല ഇത് ഭഗവാൻ ആ കൂന നിർത്തിയിട്ടും കൂടി മനസ്സിലായിട്ടില്ല. അതിനവളെങ്ങനെ കുറ്റപ്പെടുത്താനാകും? രാവും പകലും രതി കോമളനായി തന്നെ ദർശിച്ചിരുന്നവളാണ് കുബ്ജ എന്ന് കേശവൻ ഓർത്തു. കുബ്ജയെ തന്റെ സമീപത്തിലിരുത്തി മധുരമായി സംസാരിക്കാൻ തുടങ്ങി. ഭദ്രേ, നിന്റെ ആഗ്രഹം ഞാൻ അറിയുന്നു. നീ ഇച്ഛിക്കുന്നത് നൈമിഷികമായ വിഷയസുഖത്തെയാണ്. പ്രായം തികയാത്തൊരു ബാലനല്ലേ ഞാൻ. മുഗ്ധയും പ്രൗഢയുമായി നിന്നോടുകൂടി രതിയിലാടുന്നത് ധർമ്മമാണോ? അത് ശരിയാണോ? നിനക്കിങ്ങനെ വിചിത്രമായ ഒരു ചേതോവികാരം എന്തേ ഉണ്ടാവാൻ കാരണം? നീ അറിയേണ്ടത് സാക്ഷാത്കാര സുഖമായ രതിയാണ്. ഈ നൈമിഷികമായ ഒരു സുഖം അല്ല നീ കാക്ഷിക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഉര ചെയ്തുകൊണ്ട് ആ പരമാനന്ദമൂർത്തി പരിതപ്ത മാനസിയായി തീർന്ന ആ കുബ്ജയുടെ കൂടലാകെ തൻ്റെ കരപല്ലവങ്ങൾ കൊണ്ട് ആനന്ദിപ്പിച്ചു തടവി എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ദുഷ്ടചിന്തകളൊക്കെ പോവുകയും ചെയ്തു. ദുഷ്ടചിന്ത എന്നല്ല, ഒരു വേണ്ടാത്തൊരു ഒരു വികാരം ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ പോയി. അപ്പൊ ഇവൾക്കൊരു അവാച്ച് പറഞ്ഞറിയിക്കാനാവാത്തൊരു ആനന്ദാനുഭൂതിയാണ് കിട്ടിയത്. നിമിഷങ്ങളങ്ങനെ ഇഴഞ്ഞു നീങ്ങവേ കുബ്ജയുടെ ഉള്ളിൽ കർപ്പൂരം പോലെ പരിശുദ്ധമായി. എന്നിട്ട് പറഞ്ഞു, പ്രഭു അങ്ങ് ആരാണെന്ന് ഞാൻ അറിയുന്നു, ഇപ്പോഴാണ് അറിയുന്നത്. എന്നെ അനുഗ്രഹിച്ചാലും കാലം എനിക്ക് തന്ന കാമഭാവം ഊർന്നു പോയി. എന്നിൽ വിശുദ്ധി നിറയുന്നു ഭഗവാനെ. സത്യത്തിന്റെ ആത്മഭാവം കനത്തു വരുന്നു. സൗമ്യതയുടെ സാന്ദ്രതയേറുന്നു ഭഗവാനെ. എന്നിൽ തത്വബോധം ജനിച്ചിരിക്കുന്നു. പുഴു ചിത്രശലഭായി ശലഭമായി മാറൂലേ, അതുപോലെ ഞാനിതാ പൂർണ്ണ യോഗിനിയായി ഇരിക്കുന്നു. ഞാനിപ്പോ ഒരു യോഗിനിയാണ്. മണ്ണുപോലെ ത്യജിക്കേണ്ട ഒന്നാണ് ഈ ശരീരം എന്നറിയുന്നു ഞാൻ. മനം ശ്മശാനം തന്നെ. ആ ഓർമ്മ എൻ്റെ ഹൃദയമാകെ ചടുലമാക്കുന്നു ഭഗവാനെ കൃഷ്ണ. എന്നെ നീ പൂർണ്ണയാക്കി. ആ പാദമലരിലൊരു പൂമ്പൊടിയായി ഞാൻ ചേരുന്നു. ആ സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു? അവരുടെ മനസ്സിലെ മാലിന്യമൊക്കെ അകറ്റി കുബ്ജയെ പരമ പവിത്രയാക്കി. ഭഗവാൻ മനസ്സിലായി, ഒരു യോഗിനിക്ക് വേണ്ടുന്ന ശരീരത്തിന്റെ അടക്കം അവൾക്ക് ലഭിച്ചു കഴിഞ്ഞു. യോഗിനിയും മാതാവാകും, അത് പ്രകൃതി നിയമമാണ്. അത് ശരീരത്തിന്റെ കർമ്മം മാത്രമാണ്. അവരിൽ കാമം ഉണരില്ല, രതിലീലകളുമില്ല. കുബ്ജയും മാതാവാകേണ്ടവളാണ്. ഇങ്ങനെ ചിന്തിച്ച് യോഗനിഷ്ഠ കൊണ്ട് തൻ്റെ ബീജശക്തി അവളിലേക്ക് നയിച്ചു. ആനന്ദവും ശക്തിയും തന്നിൽ നിറയുന്നതായി കുബ്ജക്ക് തോന്നുകയും ചെയ്തു. സാത്വികമായൊരു ഭാവം ഹൃദയത്തിൽ നിറയുന്നു. സന്തോഷത്തിന്റെ സൂക്ഷ്മഭാവമാണത്, വേറൊന്നുമല്ല. എന്താണ് അതിൻ്റെ നാമം? എങ്ങനെയാണ് മറ്റുള്ളവർക്കത് വിശദീകരിച്ചു കൊടുക്കുക? കുബ്ജക്ക് അതൊന്നും അറിയുന്നില്ല ഇപ്പോൾ. ഒരു പൂവ് ആദ്യമായി വിരിയുമ്പോൾ ചെടിക്കുണ്ടാകുന്ന ആഹ്ലാദമുണ്ടല്ലോ, അതായിരുന്നു സൈരന്ധ്രയുടെ മനസ്സിൽ യോഗിനിയുടെ ആനന്ദം, പ്രകൃതിയുടെ ആനന്ദം. അവളറിയാതെ അവളുടെ നന നയനങ്ങളിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ കവിളിലൂടെ ഒഴുകി. ഒരാനന്ദ കണ്ണീരാണത്, ഒരാനന്ദ കണ്ണീരാണ്, സങ്കട കണ്ണീരല്ല. കഴിഞ്ഞ നിമിഷം വരെ ഉണ്ടായ കുബ്ജയല്ല ഇപ്പോൾ, ആള് മാറി. കേശവന്റെ സൂക്ഷ്മ പ്രേമത്തിനുടമയാണിന്ന് താൻ. ഭോഗരസമുണരാത്ത ഭോഗത്തിൽ കർമ്മകാണ്ഡത്തിന് കാതലായി നിൽക്കുവാൻ കാരണഭൂതൻ തന്നെ നിയോഗിച്ചിരിക്കുന്നു. അങ്ങനെ കുബ്ജക്ക് തോന്നി. കുബ്ജയുടെ ഭാവമാറ്റം ഉദ്ധവർ മനസ്സിലാക്കി. പൊരുളിന്റെ പൊരുളായ മാധവൻ മനസ്സ് വെച്ച് ആ ശ്രേഷ്ഠൻ കുബ്ജക്ക് മംഗളം നേർന്നു. മാധവനും ഉദ്ധവനും അതിലേക്ക് തിരിക്കുകയും ചെയ്തു. അവര് പോയി. തൊഴുകൈയോടൊരു താമരമുകുളമായി കുബ്ജ ഇങ്ങനെ നിന്നു. അവര് പോകുന്നത് നോക്കിക്കൊണ്ട്. ആ ചുണ്ടുകൾ മാധവനാമം ഉരച്ചു. ആ കണ്ണുകൾ ഇന്ദ്രനീലവർണ്ണനെ മാത്രം ഉൾക്കൊണ്ടു. ആ ഹൃദയം സാത്വികതയിൽ രമിച്ചു. ആ ഉദരം കേശവശക്തിയിൽ തുടിച്ചു. കാമശക്തി ദഹിച്ചു. പാപം പോയി. പരിശുദ്ധ കുബ്ജ യഥാകാലം ഒരു കുഞ്ഞിന് ജന്മം നൽകി. ഉപശ്ലോകൻ എന്ന നാമം നൽകി കുബ്ജ അവനെ വളർത്തി. നാരദ മഹർഷിയിൽ നിന്നാണ് അദ്ദേഹം സന്യാസം സ്വീകരിച്ചത്. അങ്ങനെ അദ്ദേഹം ഈ ഉപശ്ലോകൻ നാരദ മഹർഷിയിൽ നിന്ന് സന്യാസം സ്വീകരിച്ച് മഹായോഗിയായി.
അങ്ങനെ ഒരു പരിശുദ്ധമായ ഒരു കഥ വർണ്ണിച്ചുകൊണ്ടിന്ന് നമുക്ക് ഇവിടെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. നാളെ ഭഗവാൻ വൃന്ദാവനത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമുക്കും ഭഗവാന്റെ കൂടെ വൃന്ദാവനത്തിലേക്ക് നാളെ പോവാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.